Hello, welcome back. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഇതാ പുലർച്ചെ അത്താഴത്തിന് എഴുന്നേറ്റ് ഫുഡെല്ലാം കഴിച്ച് ഇതാ ഞാൻ മാറ്റി നിൽക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ലഗേജും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇന്ന് ഞാൻ ഒറ്റയ്ക്കൊരു യാത്ര പോകുക കേട്ടോ. ഒരു ലോങ് ട്രിപ്പ് പോവുകയാണ്. അതും ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഇത്രയും ദൂരെ ഒറ്റയ്ക്ക് ഒരു ട്രാവലൊക്കെ പോകുന്നത് കേട്ടോ. അല്ലാണ്ട് എക്സാമിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോയിട്ടുണ്ട്, എന്നാലും ഇത്ര ദൂരത്തേക്കൊന്നും ഞാൻ പോയിട്ടില്ല. അങ്ങനെ രാവിലെ ഒരു അഞ്ചര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ വടക്കഞ്ചേരി സ്റ്റാൻഡിലേക്ക് പോകുന്നു കേട്ടോ. ഒരു ആറേ കാലൊക്കെ ആകുമ്പോഴാണ് ബസ് വരിക. K S R T C നേരിട്ട് ബസ്സുണ്ട് ഇവിടുന്ന്. അങ്ങനെ നേരെ ബസ്സിനായിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെ ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മനെയൊന്നും വീഡിയോ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാട്ടോ ഞാൻ അവരെ ഒന്നും വീഡിയോയിൽ കാണിക്കാത്തത്. വ്ളോഗൊക്കെ ചെയ്യുന്ന നിങ്ങൾ ചോദിക്കലുണ്ടല്ലോ എന്താ അവരെയൊന്നും വീഡിയോയിൽ കാണിക്കാത്തതെന്ന്. അവർക്കൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. അങ്ങനെ നേരെ ആറേകാലിന് ബസ് വന്ന് ഞാൻ ബസ്സിലൊക്കെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ബസ്സിൽ ഫ്രണ്ട് സീറ്റിലാട്ടോ ഇരിക്കുന്നത്. ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള സീറ്റ് ഉണ്ടല്ലോ ബസ്സിൽ ഫ്രണ്ട് തന്നെ. അപ്പോൾ ലഗേജൊക്കെ സേഫായിട്ട് വെച്ചിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഫ്രണ്ടത്തെ സീറ്റിലാണ് ഇരിക്കുന്നത്. ബസ് നേരെ ആലത്തൂർ പോയിട്ട് അങ്ങനെ ഒറ്റപ്പാലം വഴിയാണ് പോകുന്നത്. അങ്ങനെ കുറേ ഞാൻ ഇരുന്നിക്കും മടുക്കും, പിന്നെ ഞാൻ കുറച്ച് ഉറങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഒറ്റപ്പാലം എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒറ്റപ്പാലത്ത് നിന്ന് നേരെ മലപ്പുറം വഴി അങ്ങനെ കൊണ്ടോട്ടി മലപ്പുറം അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ കുറേ ആകുമ്പോൾ നമുക്കിങ്ങനെ മടുക്കല്ലോ ഇങ്ങനെ കുറേ ഇരിക്കുമ്പോൾ. അപ്പോൾ ലഗേജ് സീറ്റിൽ കയറ്റി വെച്ചിട്ടോ. അപ്പോൾ ഞാൻ ബേക്കിൽ സീറ്റ് ഉണ്ടായിരുന്നല്ലോ, രണ്ടാൾക്ക് ഇരിക്കാൻ പറ്റി. അങ്ങനെ ആ സീറ്റിലേക്ക് മാറിയിരുന്ന് കുറേ ഫ്രണ്ടത്തെ സീറ്റിലിരുന്നിട്ട് എനിക്ക് കാല് വേദനിക്കുക, കാലിങ്ങനെ നിവർത്തി വെക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ലഗേജ് അപ്പുറം ഭാഗത്തേക്ക് വെച്ചിട്ട് അങ്ങോട്ട് തല വെച്ച് കിടക്കും, ഇങ്ങോട്ട് തല വെച്ച് കിടക്കും, അങ്ങനെയൊക്കെ അങ്ങനെ കുറച്ച് കിടക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ കോഴിക്കോട് എത്തിട്ടോ. കോഴിക്കോട് എത്തിയപ്പോൾ അത്യാവശ്യം ചെറിയായിട്ടൊരു ബ്ലോക്കൊക്കെ കിട്ടി. കോഴിക്കോട് സ്റ്റാൻഡിലെത്തി നേരെ ബസ്സൊക്കെ കിട്ടിട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എന്താ ഇത്ര നേരത്തെ വീട്ടിലേക്ക് പോകുന്നതെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ചെറിയൊരു ആവശ്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എന്തായാലും പിന്നീട് പറയാം കേട്ടോ. അങ്ങനെ കൊടുവള്ളി എത്തി. നേരെ ഞാൻ ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് വന്നിട്ടോ. വീട്ടിൽ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, അനിയത്തി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വന്ന് കുറച്ച് കിടക്കുകയൊക്കെ ചെയ്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. വെയിലൊക്കെ ആയ കോഴിക്കോടെത്തിയപ്പം ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷായി ഞാൻ ഐഷുവിനെ കൂട്ടാൻ വേണ്ടി നഴ്സറിയിലേക്ക് പോവുകയാണ്. ഐഷുവിനറിയാം ഞാൻ ഇന്ന് വരും എന്നുള്ള കാര്യമൊക്കെ ടീച്ചറോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തന്ന് വരുന്നുള്ള കാര്യം. അങ്ങനെ നഴ്സറിയിലെത്തി ഞാൻ അച്ചാച്ചനെയും കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോവുക കേട്ടോ. കണ്ടപ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമൊക്കെ ആയി. അങ്ങനെ നേരെ അച്ചാച്ചനെയും കൂട്ടിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി.
ഐഷു, ഐഷു, ഡി ഐഷു, ഇത്ത വന്നിട്ട് എനിക്ക് സന്തോഷല്ല?
ഇതിന് പുളിയുണ്ടോ?
പുളിയോ? പുളി എടുത്തരണമെങ്കിൽ ഇത്ത വന്നിട്ട് എനിക്കൊരു സന്തോഷമില്ല. ഏ ഏ
ആ, ഞാൻ എടുക്കട്ടെ.
ഇവിടെ എടുക്കാൻ പറ്റൂല, ഇവിടെ പുളിയൊന്നുമില്ല.
ഒരു പുളിയുണ്ട്.
ഇല്ല, ഓരോട് ചോദിക്കാണ്ടേ പുളി എടുക്കാൻ പറ്റൂല.
ആ, ഈശോ ചോദിക്കാണ്ടാണല്ലോ.
അത് ഇഷ്യൂ അങ്ങനെ ചോദിക്കാൻ എടുക്കാൻ പറ്റൂല.
ആ
ഇനി ഇഷ്യൂനെ പറയണം കേട്ടോ, ചോദിച്ചിട്ടേ എടുക്കാവുള്ളൂ.
എന്ത്
വാ, അമ്മ പൊരയുണ്ട്, പുളി എടുത്തരാ. ഇത്ത കൊണ്ടുവന്ന പുളിയുണ്ട്, വാ. ഇത്ത പാലക്കാട് നിന്ന് കൊണ്ടുവന്ന പുളിയുണ്ട്, വാ നടക്ക്. എന്നാടാ
അത് നയിച്ചു പോലെ പുളിയൊക്കെ എടുക്കുക.
ഇവിടുത്തെ പുളി എടുക്കാൻ പറ്റൂലടി. അമ്മ നടക്ക്, നാടാ.
അമ്മച്ചി അന്ന്
മെച്ചൊക്കെ വേഗം വന്നിക്കുന്നു, വാ. ഇത്ത പൊരയെ കൊണ്ടുവന്നിക്കുന്നു പുളി.
ആ പുളി വേണ്ട,
ആ പുളി വേണ്ട, ആ പുളി എടുത്തിട്ട് നിലത്തിട്ടരാ, എന്നിട്ട് നീ പോയി എടുത്തോ. എങ്ങനെയുണ്ട് ഐഡിയ?
വേണ്ട, അവിടുന്ന് വേണ്ട,
വാടി ഇങ്ങോട്ട്. അച്ചാച്ചൻ ഇതാ ഗൈസ്, അച്ചാച്ചൻ തലയിലൊക്കെ ബട്ടർഫ്ലൈ ഇങ്ങനെ പാറുന്നുണ്ടില്ലേ?
വേടുന്ന് പുളി നോക്ക്.
ആടെയൊന്നും ഇല്ലടി, വാ നാടാ വാന്ന്.
എന്താ അവിടുന്ന് പുളി.
ഉമ്മച്ചി വന്നിക്കുന്നു പോരെ, നടക്ക്. ഈ ചെരുപ്പെടുത്ത് കാൽമേൽ കണ്ടില്ലേ? എന്നിട്ട് എനിക്ക് തന്ന ചെരുപ്പുണ്ടോ? അതാ ഗൈസ്, ഇത് ഇത് കേടെ പറ്റാനായി ചെരുപ്പ് ചെയ്ത പണി കണ്ടില്ലേ? ഞാൻ ഇപ്പൊ ഇത് കൂട്ട് ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നത്, ഓൾ എന്റെ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോണേ. ഇതാണ് ഇവളെ കാര്യങ്ങൾ. ഗൈസ്, വേർത്തൊലിച്ച് കണ്ടോ എന്താ വെയിൽ. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വിശേഷങ്ങളും വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye guys.